അല്ല, ഈ കസേര ഇന്റർനാഷണലി സുഖമുള്ളൊരു കസേരയാണ് അല്ലേ?
അതെ അതെ,
അതെ
ബാർ ചെയർ അല്ലേ?
ബാർ കസേര.
ബാർ കസേര, ബാർ സ്റ്റൂൾ അല്ലേ? Bar stool.
ഇത് കണ്ടുപിടിച്ച ആളുകൾ അതിൻ്റെ ഒരു പൊസിഷനൊക്കെ വളരെ കൃത്യമായിട്ടാണ് കണ്ടുപിടിച്ചത്.
അതെ
ഒരു തരത്തിലും ഒരു ബുദ്ധിമുട്ടുണ്ടാവരുത് ഈ ഗ്ലാസ് എടുപ്പിന്.
അതെ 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 അതെ
കറക്റ്റ്. ഈ കരീബിയൻ പാട്ട് പാടാൻ വന്നപ്പോൾ നമ്മളിങ്ങനെ ഒരു ഇതിൽ തന്നെ ഇരുന്ന്
അതെ അതെ
അന്നിരുന്നു.
പാടുകയാണ് അതിൻ്റെ ഒരു
അതെ
ബോബ് മാർലെ.
നിമിത്തം.
അതെ, അല്ല, ആംബിയൻസ് പക്കയാ.
അതെ അതെ, നിമിത്തം
ഇനി നമുക്ക് പാട്ടിന്റെ ഒരു ഇത് മാത്രമേ ഉള്ളൂ.
ബോബ് മാർലെ. പക്ഷേ ഇതല്ല കേട്ടോ, പിന്നെ മരിജുവാനയാണ്.
മരിയാനയുണ്ട് അദ്ദേഹത്തിൻ്റെ.
മരിജുവാന ലീഗലൈസ് ചെയ്യണം എന്ന് ലോകത്തോട് ആവശ്യപ്പെട്ട ആളാണ് അല്ലേ? വലിയ വിപ്ലവകരമായിട്ട്.
അതെ,
ഇവരെക്കുറിച്ചൊരു പാട്ടുണ്ട് കേട്ടോ ബോബ് മാർലിയുടെ, അതല്ലേ?
ഓക്കെ,
No women no cry, ഗംഭീര പാട്ടത്, നോ വുമൻ നോ ക്രൈ.
no മണ്ണോക്കെ. ഞാൻ ബോബ് മാർലിയുടെ ഒരു നാല് വരി നിന്ന് പാടാം.
ഓക്കെ.
അദ്ദേഹത്തിൻ്റെ സ്ഥിരം ഞാൻ അവിടെ പാടുന്നത് ബഫലോ സോൾജേഴ്സ് ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പോപ്പുലർ സോങ്ങിൽ ഞാൻ പലപ്പോഴും ഈ പാട്ട് പാടുമ്പോഴത്തേക്ക് ശരിയാവാത്തത് കൊണ്ടാണോ ഇല്ലെന്ന് എനിക്കറിയില്ല, എല്ലാവരും ഇങ്ങനെ ആ പാട്ടിനോടൊരു ശ്രദ്ധ കൊണ്ടുവന്നു. അപ്പോൾ അവിടെ നിന്നാണ് ആക്ച്വലി ബോബ് മാർലി ഒത്തിരി ശ്രദ്ധിക്കാൻ ശ്രമിച്ചതും. Buffalo Soldier, like Rasta. It was a buffalo soldier in the heart of America, stolen from Africa, brought to America. It was a fighting on arrival, fighting was survival. If you know your history, then you will know where you're coming from. Then you wouldn't have to ask me, who the hell do you think I am? And that's the Buffalo Soldier in the heart of America, stolen from Africa, brought to America. It was a fighting on arrival, fighting was survival, driven from the mainland to the heart of the Caribbean. Said it, why, yeah, why, yeah, why, yeah, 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 why, yeah, why, yeah, why, yeah, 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 yeah. ഈ news തീരുന്നവരെ പാടാനുള്ള വരിയുണ്ട്, ഞാൻ ഇവിടെ നിർത്തുകയാണ്.
അതെ അതെ, നമ്മളതിൽ ലയിച്ചും പോകും.
Bob Marley.